നമസ്കാരം. ഭൂമിക്കടിയിൽ നിന്ന് പ്രകമ്പനവും വിറയലും അനുഭവപ്പെട്ടതിനൊപ്പം ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതകൾ കോഴിക്കോട് ജില്ലയെ ആശങ്കയിലാഴ്ത്തുകയാണ്. ജില്ലയിലെ ഇരുപത്തൊന്ന് വില്ലേജുകളിൽപ്പെട്ട എഴുപത്തൊന്ന് പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതയുണ്ടെന്ന National Centre for Earth Science സ്റ്റഡീസിന്റെ ഞെട്ടിക്കുന്ന പഠനം പുറത്ത്. മന്ത്രി രാജീവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അണ്ണാക്കിൽ ആണിയടിക്കുന്നതാണ് എൻ സി ഇ എസ് എസിന്റെ പഠനം. മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത് നുണ മാത്രമാണെന്നതും ഈ പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ക്വാറികൾ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നില്ലെന്ന് സ്ഥാപിക്കാൻ മന്ത്രി രാജീവിന്റേതായി വന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ ശാസ്ത്രജ്ഞർ പറഞ്ഞതൊക്കെ ശരിയല്ലെന്ന് പറയാനും ക്വാറി ലോബിയെ സംരക്ഷിക്കാനുമാണ് രാജീവ് ശ്രമിച്ചിരിക്കുന്നത്. കേരളത്തിനെതിരെ പരിസ്ഥിതി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്തകൾ ചമയ്ക്കാൻ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ മാധ്യമപ്രവർത്തകരെയും ശാസ്ത്രജ്ഞരെയും സമീപിച്ചെന്ന ഗുരുതരമായ ആരോപണവും സത്യപ്രതിജ്ഞാവാചകം ചൊല്ലി അധികാര കസേരയിൽ കയറിയിരിക്കുന്ന മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉന്നയിച്ചിട്ടുണ്ട്. ഭൂമിയുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ പ്രശ്നങ്ങൾ പഠിക്കുന്ന ഗവേഷണ സ്ഥാപനമായ N C E S S Kozhikode താലൂക്കിൽ മൂന്ന് വില്ലേജുകളിലായി എട്ടും കൊയിലാണ്ടി താലൂക്കിൽ മൂന്ന് വില്ലേജുകളിലായി മൂന്നും താമരശ്ശേരി താലൂക്കിൽ ഒമ്പത് വില്ലേജുകളിലായി മുപ്പത്തൊന്നും വടകര താലൂക്കിലെ ഒമ്പത് വില്ലേജുകളിലായി ഇരുപത്തൊമ്പത് പ്രദേശങ്ങളിലും ഉയർന്ന, താഴ്ന്ന, മിത സാധ്യതകളുള്ള അപകടങ്ങൾ ഉണ്ടാകുമെന്ന് ഒരു പഠന റിപ്പോർട്ടിലൂടെ പറഞ്ഞിരിക്കുന്നു. പഠന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്ന പ്രദേശങ്ങൾ കൂടുതലും മലയോര മേഖലയിലാണ് ഉള്ളത്. ക്വാറികളും ക്രഷറുകളും കൂടുതലായുള്ള സ്ഥലങ്ങളിലാണ് അപകട സാധ്യത കൂടുതലെന്ന് National Centre for Earth Science Studies പറയുന്നു. ഇരുപത്തിരണ്ട് ഡിഗ്രിയിൽ കൂടുതൽ ചരിവുള്ള മലകളിൽ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെന്നാണ് റവന്യൂ വിഭാഗത്തിന്റെ പോലും കണക്ക്. എന്നാൽ N C E S S കണ്ടെത്തിയ പ്രദേശങ്ങൾ പലതും എഴുപത്തിരണ്ട് ഡിഗ്രി വരെ ചെങ്കുത്തായ പ്രദേശങ്ങളാണ്. അതേസമയം പഠന റിപ്പോർട്ട് പുറത്തു വന്ന ശേഷവും അപകട സാധ്യതയുള്ള ഇടങ്ങളിൽ ക്വാറി, ക്രഷർ യൂണിറ്റുകൾ, ടൂറിസം കേന്ദ്രങ്ങൾ എന്നിവ പ്രവർത്തിച്ചു വരികയാണ് എന്ന വസ്തുതയാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. ചുരം കയറാതെ വയനാട്ടിൽ വേഗമെത്താൻ ലക്ഷ്യം വെച്ച് നിർമ്മിക്കുന്ന ആനക്കാംപൊയിൽ, കള്ളാടി, മേപ്പാടി തുരങ്കപാതയ്ക്കായി തിരഞ്ഞെടുത്ത സ്ഥലം മറ്റൊരു ദുരന്തം ക്ഷണിച്ചു വരുത്തുമോ എന്ന ആശങ്കയാണ് ഇതോടെ ഉണ്ടായിരിക്കുന്നത്. തിരുവമ്പാടി ആനക്കാംപൊയിലിൽ നിന്നും ആരംഭിച്ച് വയനാട്ടിലെ മേപ്പാടി വരെയാണ് തുരങ്കപാത. വയനാട് ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടം, വെള്ളോലിപ്പാറയിലെ മഴനിഴൽ കാടുകൾ എന്നിവ വയനാടിനു പുറമെ കോഴിക്കോട്, മലപ്പുറം ജില്ലകളുമായും അതിർത്തി പങ്കിട്ടു വരുന്നതാണ്. വെള്ളരിമലയുടെ ഒരു ചെരിവായ ഈ മേഖല പത്ത് മുതൽ പതിനഞ്ച് അടി വരെ വ്യാസത്തിലുള്ള ഉരുളൻ പാറകൾ നിറഞ്ഞ പ്രദേശം കൂടിയാണ്. കോഴിക്കോട് ജില്ലയിലെ കൊടിയത്തൂർ, ചീരൻകുന്ന്, മാങ്കുഴിപ്പാലം, മൈസൂർ മല, കുമാരനല്ലൂർ, കൊളക്കാടൻ മല, ഊരാളിക്കുന്ന്, പൈക്കാടൻമല, തോട്ടക്കാട്, മടവൂരിലെ പാലോറമല എന്നിവ ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളാണെന്ന് പഠനം പറഞ്ഞിരിക്കുന്നു. കൊയിലാണ്ടിയിലെ ചക്കിട്ടപാറ, താമ്പാറ, കൂരാച്ചുണ്ട്, വാകയാട് എന്നിവയും അപകട സാധ്യതയുള്ള പ്രദേശമാണ്. താമരശ്ശേരി പ്രദേശത്ത് കോടഞ്ചേരി ചിപ്പിലിത്തോട്, വെന്തേക്കുപൊയിൽ, നൂറാം തോട്, ഉതിലാവ്, കൂമ്പാറ, ആനയോട്, കക്കാടംപൊയിൽ, കൽപ്പിനി, ആനക്കാംപൊയിൽ, മുത്തപ്പൻപുഴ, കരിമ്പ്, കണ്ണപ്പൻകുണ്ട്, മണൽവയൽ, കാക്കവയൽ, വാഴോറമല, കൂടത്തായി, തേവർമല, കാന്തലാട്ടെ ഇരുപത്തിയഞ്ചാം മൈൽ, ഇരുപത്തിയാറാം മൈൽ, ചീടിക്കുഴി, കരിമ്പൊയിൽ, മാങ്കയം, കട്ടിപ്പാറയിലെ അമരാട്, ചമൽ, കരിഞ്ചോലമല, മാവുവിലപ്പൊയിൽ, കൂടരഞ്ഞി, പുന്നക്കടവ്, ഉദയഗിരി, പനക്കച്ചാൽ, കനങ്ങോട്ടുമല, തേനാങ്കുഴി ഭാഗങ്ങളിലാണ് അപകടങ്ങൾ ഉണ്ടാകുമെന്ന് പഠനം പറയുന്നത്. വടകര പ്രദേശത്ത് കാവിലുംപാറ, ചൂരാനി, മുത്തശ്ശിക്കോട്ട, കാഞ്ഞിരത്തിങ്കൽ, കോരനമ്മൽ, ഒഞ്ചിയം, മാവിലാംകുന്ന്, കരിപ്പക്കമ്മായി, പറവട്ടം, വാളൂക്ക്, വായാട്, വളയത്തെ ആയോടുമല, വാണിമേൽ, ചിറ്റാരിമല, വിലങ്ങാട്, ആലിമൂല, പൊയിലാംചാൽ, കരിങ്ങാടുമല, വട്ടിപ്പന, കോട്ടപ്പടി, മുത്തുപ്ലാവ്, മരുതോങ്കര, പൂഴിത്തോട്, പശുക്കടവ്, തോട്ടക്കാട്, കായക്കൊടി, പാലോളി, അടിച്ചിപ്പാറ, അടുപ്പിൽ കോളനി, മാടഞ്ചേരി, മലയങ്ങാട്, പാനോം, ഉടുമ്പിറങ്ങിമല എന്നിവിടങ്ങളിലാണ് അപകട സാധ്യതയുള്ളത്. നന്ദി.